ഹേമ കമ്മിറ്റിക്ക് പിന്നാലെ ഓരോ ദിവസവും ഓരോ വ്യക്തികളാണ് സംവിധായകർക്കും നടന്മാർക്കുമെതിരെ ഇപ്പോൾ രംഗത്ത് വരുന്നത്. ഇന്നിതാ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതിയിൽ സംവിധായകനായ ശ്രീകുമാർ മേനോനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ശ്രീകുമാർ മേനോനും നടൻ ബാബുരാജിനുമെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. മരട് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മുകേഷ് ഉൾപ്പെടെ ഏഴു പേർക്കെതിരെ അന്വേഷണം തുടരുന്നതിനിടെയാണ് ഇപ്പോൾ എസ് ഐ ടിക്ക് മുന്നിൽ പുതിയ കേസെത്തുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റായ യുവതിയെ പരസ്യ ചിത്രത്തിൽ അഭിനയിക്കാമെന്ന് പറഞ്ഞ് sreekumar menon മരടിലുള്ള ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് പരാതി. ശനിയാഴ്ച രാവിലെ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് കേസ് ഇപ്പോൾ എസ് ഐ ടിക്ക് കൈമാറിയിരിക്കുന്നത്. മലയാള സിനിമാ താരങ്ങൾക്കെതിരെ ഒന്നിനു പിന്നാലെ ഒന്നായി ആരോപണങ്ങൾ വരുന്നതോടുകൂടി താരസംഘടനയായ അമ്മയ്ക്ക് വലിയ തലവേദന ആവുകയാണ്. ഇന്നത്തെ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചെങ്കിലും എന്നു ചേരുന്നതിൽ എന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല. മാത്രമല്ല, ഇന്ന് mohanlal ആദ്യമായി മാധ്യമങ്ങളുടെ മുന്നിൽ പ്രതികരിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. I P C section മുന്നൂറ്റി അൻപത്തിനാല് വകുപ്പ് പ്രകാരമാണ് ഇപ്പോൾ ശ്രീകുമാറിനെതിരെ കേസ് ചാർത്തിയിരിക്കുന്നത്.